ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കാം. സെക്യൂരിറ്റി കം ഡ്രൈവർ ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 16,200 ആണ്, plus ESI plus food. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. വണ്ടാനം, ഹരിപ്പാട്, അമ്പലപ്പുഴ, പാതിരപ്പള്ളി, കായംകുളം, താമരക്കുളം, ചെങ്ങന്നൂർ, ചേർത്തല, എരമല്ലൂർ പ്രവർത്തിക്കുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചിലേക്ക് അത്യാവശ്യമായിട്ട് കളക്ഷൻ എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. പ്രായപരിധി 28 വയസ്സാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. ഉടൻ നിയമനം സെക്യൂരിറ്റി ഗാർഡ്സാണ്. തിരുവനന്തപുരം മുട്ടത്തറ പ്രവർത്തിക്കുന്ന പ്രമുഖ വാഹന ഷോറൂമിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ഉടൻ നിയമിക്കുന്നു. 50 days duty, no age limit. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. എറണാകുളം തോപ്പുംപടിയുള്ള ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. 25 വയസ്സ് മുതൽ 55 വയസ്സ് വരെയാണ് പ്രായം പറയുന്നത്. ഡ്യൂട്ടി ടൈം വരുന്നത് 12 മണിക്കൂറാണ്. 17,000 രൂപയാണ് ശമ്പളം. കൺസൾട്ടൻസി അല്ല, സെക്യൂരിറ്റി ഏജൻസിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ട് ഉടൻ തന്നെ നിങ്ങൾക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഹെൽപ്പർ വേക്കൻസി കളമശ്ശേരി. 9 മണി മുതൽ 6 മണി വരെയാണ് ടൈം വരുന്നത്. സാലറി 15,500. മെയിലാണ്. ഏജ് ബിലോ 35. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് സെക്യൂരിറ്റി ജോബാണ്. 18+ ആണ് സാലറി വരുന്നത്. ഫുഡുണ്ട്, അക്കോമഡേഷൻ ഉണ്ട്, ESI plus PF ആനുകൂല്യങ്ങളോടെയാണ് ഈ ജോബ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.